പുലിയെ പിടിക്കണമെങ്കിൽ വേട്ടക്കാരൻ വേണം.
ഒരുത്തനുണ്ട് സർ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു pes മാസ്റ്ററിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മളിന്ന് വന്നിരിക്കുക നമ്മൾ പാക്ക് ഓപ്പൺ ചെയ്യാനാണ്. സോ വ്യാഴാഴ്ച കഴിഞ്ഞിട്ട് ഇപ്പൊ ഗെയിം ഓപ്പൺ ആയിട്ടുണ്ട്. സോ എന്തായാലും രണ്ട് പാക്ക് അവൈലബിൾ ആയിട്ടുണ്ട് ഇപ്പോൾ, പ്ലെയർ ഓഫ് the വീക്കും അതുപോലെ തന്നെ നമ്മുടെ ചാമ്പ്യൻസ് ലീഗിന്റെ പ്ലെയർ ഓഫ് the വീക്കും. അപ്പൊ രണ്ടെണ്ണം വന്നിട്ടുണ്ട്. സോ രണ്ടെണ്ണം നമുക്ക് എന്തായാലും നോക്കി നോക്കാം നമുക്ക് ആരെ കിട്ടുന്നു. പിന്നെ ഇവനെ തിങ്കളാഴ്ച റൊണാൾഡോ അവൈലബിൾ ആവുകയാണ്. സോ നിങ്ങൾക്ക് താല്പര്യം ഇത് കറക്റ്റ് മതി, അല്ലെങ്കിൽ റൊണാൾഡോക്ക് വേണ്ടി കോയിൻ സേവ് വെച്ചോ. എന്നാലും നമുക്ക് നോക്കി നോക്കാം ഇന്നത്തെ പാക്ക് ഓപ്പണിംഗ് എന്താവുന്നു ഗൈസ്. സോ നമ്മുടെ കയ്യിൽ അപ്പോൾ 300 കോയിൻ പ്ലസ് ഒരു ഫ്രീ ട്രൈ ഉണ്ട്. നമ്മളെന്തായാലും എല്ലാവരും എടുക്കാൻ പോവാണ്. വെച്ചാൽ 400 കോയിനും അത് ടോട്ടൽ 4 ട്രൈയും പിടയ്ക്കാൻ പോവാണ് ഗൈസ്. എന്തായാലും നമുക്ക് നോക്കി നോക്കാം എന്നാൽ ആരെ കിട്ടുമെന്ന്. സോ പ്ലെയർ ഓഫ് the വീക്കിൽ മെയിൻ ടാർഗറ്റോട് പറയുന്നത് കിച്ചാപ്പിനെ എന്തായാലും എടുക്കണം, കിച്ച കർവക്കീലിയ. സോ പിന്നുള്ളത് നമ്മളുടെ ലുക്ക മോഡ്രിച്ച് ആണ് ഗൈസ് ടാർഗറ്റ്. പിന്നെ പറയാ കിം ഒരു ടാർഗറ്റ് ആണ്. Then Lucas പെക്കൂട്ട ഒരു ടാർഗറ്റ് ആണ് ഗൈസ്. ഈ 4 പേരാണ് ടാർഗറ്റ് പറയുന്നത്. ബാക്കി എല്ലാവരും കുഴപ്പമില്ല. കുളുസെവ്സ്കി ഓൾറെഡി ഒരു കാർഡ് ഉണ്ട്, അതുകൊണ്ടാണ് കുളുവിനെ വേണ്ട പറയുന്നത്. സോ ഇതിലെന്തായാലും ഇതാണ് ടാർഗറ്റ്. പിന്നെ നമ്മൾ ഒരു സ്പിന്നായിരിക്കും നമ്മൾ ഇതിൽ ചെയ്യേണ്ടാവുക. സോ ഇതിൽ റിസ്ക് ആണ് കിടക്കുന്നത്. സോ ഉപ്പുമേക്കാനാണ് ഒരു ടാർഗറ്റ് പറയുന്നത് ഇതിൽ. പിന്നെ ലിനോ ഒരു ടാർഗറ്റ് പറയാം. പിന്നെ പറയാൻ നമ്മളുടെ ഡിമരിയ ഓൾറെഡി ഡിമരിയ വേണ്ട. സോ ഇത് കറക്കണേൽ വലിയ അർത്ഥമില്ല ഗൈസ്. നമുക്ക് എന്തായാലും നോക്കി നോക്കാം എന്നാൽ ആരെ കിട്ടുമെന്ന്. സോ നിങ്ങൾക്ക് ഇതിന്ന് ആരെ കിട്ടിയ ജസ്റ്റ് താഴെ കമന്റ് കേട്ടോ. സോ എൻ്റെ ഒപ്പീനിയനിൽ വലിയ പാക്കല്ല അത്. ഒശിമിനിക്ക് വേണ്ട, ഒശിമിനി ഓൾറെഡി ഉണ്ട് സ്കൂളിൽ. സോ ഗൈസ് ഇത് നമുക്ക് എന്തായാലും നോക്കി നോക്കാം ആരെ കിട്ടുമെന്ന്. സോ ഫസ്റ്റ് ട്രൈ കൊടുക്കുക, ഫ്രീ ട്രൈ കൊടുക്കുകയാണ് ഗൈസ് പ്ലെയർ ഓഫ് the വീക്കിലത്തെ. So one of the best pack തന്നെയാണല്ലേ വന്നിരിക്കുന്നത്. സോ സ്റ്റേഡിയത്തിൽ കളർഫുൾ ലൈറ്റ് ഒക്കെ കത്തിയിട്ടുണ്ട്. അല്ല കളർഫുൾ അല്ല, സൈഡിൽ നിന്നല്ല ലൈറ്റ് ഷോ ഒക്കെ വന്നിട്ടുണ്ട്. സോ നേരെ പോണ കീപ്പറിന്റെ അടുത്തേക്കാണ് നമ്മൾ. അല്ല സോ റിജിത് നൈഡറോ എന്താ സ്നൈഡറിന്റെ അളിയനാ പോകുന്നുണ്ട്. റിജിനഡർ എന്തോ റൈജിനഡർ ഓക്കെ, സ്നൈഡറിന്റെ മാമന്റെ മോനൊക്കെ ആയിട്ട് വരും ചിലപ്പോൾ. സോ അവൻ്റെ പേര് കേട്ടിട്ട് അങ്ങനെ തോന്നുന്നു. ബോക്സ് ടു ബോക്സ് ആണ്, കുഴപ്പമില്ലാത്ത സ്റ്റാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്, ബട്ട് ടാർഗറ്റ് അല്ലായിരുന്നു. സോ എനിക്ക് വേണ്ട. സോ സെക്കൻഡ് ട്രൈ പിടയ്ക്കുക ഗൈസ്, let's go. Hope നമുക്ക് എന്തായാലും മോഡ്രിച്ചിനെ കിട്ടുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. മോഡ്രിച്ചിനെ ലൂക്കാപ്പിക്ക് വേണ്ടിയിട്ടാണ് എടുക്കുന്നത്. കിച്ചാപ്പി ഉണ്ട്, ലൂക്കാപ്പി ഉണ്ട്, പെക്കൂട്ട ഉണ്ട് ഗൈസ്. ഈ 3 പേരാണ് മെയിൻ ടാർഗറ്റ് പറയുന്നത്. കിമ്മിനെ കിട്ടിയാലും ഓ let's go. എടാ പോടാ എടാ, ഏതറ ഈ വേട്ടവളിയാൻ ഒളിമ്പിക് ലിയോണിന്റെ. ഓ മച്ചവൻ, ആ SS കിടക്കണവൻ. അതെ ജിഫീനോ. ഓ ഗൈസ് ജിഫീനോനെ കിട്ടിയിട്ടുണ്ട് ഓൻ.
എന്തായാലും ഇതുണ്ടോ അവന്? സൂപ്പർ സബായ മതിയായിരുന്നു. ഓക്കെ, സൂപ്പർ സബാണ്, ഓൾ പ്ലെയർ ആണ്. സ്പീഡ് ആക്സലേഷൻ നോക്കട്ടെ, ആക്സലേഷൻ്റെ സ്പീഡ് ഗൈസ് വേണ്ടായിരുന്നു അല്ലേ? ശേ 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 ശേടാ ഗൈസ്, രണ്ടെണ്ണം മൂഞ്ചിണ്ട് ഗൈസ്. തേർഡ് ട്രൈ കൊടുക്കാം. സോ ഞാൻ നാലും ഇതിൽ പൊട്ടിക്കും, എനിക്ക് വയ്യ. അതിൽ കറക്കിയിട്ട് ഇനി മൂഞ്ചൻ, ഇതിൽ തന്നെ എണ്ണം മൂഞ്ചി, ഇനി അതിലും കറക്കിയിട്ട് മൂഞ്ചാൻ വയ്യ. നാലെണ്ണത്തിൽ എന്തായാലും രണ്ടെണ്ണം ടാർഗറ്റ് കിട്ടുന്നതാണ് എൻ്റെ പ്രതീക്ഷ. എൻ്റെ പ്രതീക്ഷയാണ് എല്ലാം. So let's go, another try ആണ് ഗൈസ്. എടാ എന്തൊരു കഷ്ടമാണ് ലെഫ്റ്റ് ബാക്ക് ഗൈസ്, ദാരിദ്ര്യം. ലാസ്റ്റ് 3 ബാക്കിൽ ഞാൻ മൂഞ്ചണ അവസ്ഥയായി. എൻ്റെ പൊന്നെ, യുറിയുടെ ഗൈസ് എന്തൊരു കഷ്ടാണ് ഗൈസ്. എത്രാമത്തെ മൂഞ്ചന മൂഞ്ചിട്ട് ഞാൻ ചേട്ടാ guys. Last and final try, last and final try ആണ്. നമുക്ക് എന്തായാലും ഇതിലൊന്ന് ടാപ്പ് ചെയ്തിട്ട് നോക്കിയോ ഗൈസ്. 1 2 3, ഈ 3 പേരിലാരും കിട്ടിയാൽ മതി. ഇനി കിമ്മിനൊക്കെ വേണ്ട, ഇനി കിമ്മിനെ ഇതിലെടുത്ത് തരും ചെയ്യും ഗൈസ്. എന്തൊരു അവസ്ഥയാടാ എൻ്റെ, എന്നെ പോലെ ഗതി കേട്ടോ. ഓക്കെ, ലൈറ്റൊക്കെ മിന്നിക്കുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് ഇത് ലൂക്കാ മോഡ്രിച്ച് ആവുന്ന. ഞാൻ വെള്ളം നേരത്താണ് ഇപ്പൊ ലുക്കാപ്പി വിചാരിച്ചു, ലുക്കാപ്പി ഇല്ലായിരുന്നു ഗൈസ് അത്. എൻ്റെ പൊന്നേ ഗൈസ്, ടാർഗറ്റ് വെച്ച 4 പ്ലേയേഴ്സിനെ 3 പ്ലേയേഴ്സിനെ കിട്ടിയില്ല. എടാ എന്തൊരവസ്ഥയാടാ ട്രുബിൻ. എടാ എന്തവസ്ഥയാടാ, എങ്ങനെയൊക്കെ മൂഞ്ചിക്കാൻ പറ്റും എന്നെ. 4 ട്രൈ 4ഉം പച്ച ശോകം പ്ലേയേഴ്സ്. ഈ ഇതിൽ വന്ന ഏറ്റവും എൻ്റെ പൊന്നിക്ക് വിവരിക്കാൻ വാക്കുകളില്ല, വർണ്ണിക്കാനൊന്നുമില്ല ഗൈസ്. എടാ നിങ്ങളൊന്ന് നോക്കടാ എൻ്റെ അവസ്ഥ. പ്ലേയേഴ്സ് സൈൻ ചെയ്ത 4 പേര്. ഈ റിജിനഡാണ് പിന്നെയും കുഴപ്പമില്ല പറയുന്നത്. ജെർഫിനോ യുറിയൊക്കെ എന്താ അവസ്ഥ ദൈവത്തിനറിയാം. ഡിഫെൻസീവ് ഫുൾ ബാക്കാണ് ഗൈസ്. എന്തൊരു അവസ്ഥയാടാ. പോയി ചത്തോ എടാ ഗൈസ്. ഇത്ര ഗതികെട്ട പാക്ക് ഓപ്പണിങ് ജീവിതത്തിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. എന്തായാലും നന്ദി കൊണാമി. ഞാൻ ഉച്ചയ്ക്ക് ഒരു നന്ദി പറഞ്ഞു, ഇനി ഇപ്പൊ നന്ദി പറയണത് എന്തർത്ഥത്തിലാന്ന് എനക്കറിയാം. എന്തായാലും കുഴപ്പമില്ല. സോ ഗൈസ്, എന്തായാലും ഇന്നത്തെ പാക്ക് ഓപ്പണിങ്ങിൽ വട്ടായിട്ട് വലിച്ചു മൂഞ്ചിണ്ട്. എന്തായാലും നിങ്ങൾക്ക് ആരെ കിട്ടിയെങ്കിൽ നിങ്ങൾ മൂഞ്ചിന് ജസ്റ്റ് കമന്റ് ചെയ്യും, നമുക്ക് ഒരുമിച്ചിരുന്ന് മൂഞ്ചാലോ. സോ നിങ്ങൾക്ക് ആരെ കിട്ടി ജസ്റ്റ് കമന്റ് ചെയ്യുക ഗൈസ്. ഞാൻ എന്തായാലും മൂഞ്ചി, ഇനി നിങ്ങളുടെ ഊഴം, നിങ്ങൾ മൂഞ്ചട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. So let's go. So guys, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നമുക്ക് എന്തായാലും നമ്മുടെ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെയ്ക്ക് ഞാൻ മൂഞ്ചിരിക്കട്ടെ. ബൈ.